ക്യാമ്പസോളം തേടിയുള്ള മീഡിയവൺ വോട്ട് പാത യാത്ര പല ജില്ലകളിലൂടെ പല ക്യാമ്പസുകൾ കടന്നിന്നിതാ മലപ്പുറത്തെത്തിയിരിക്കുന്നു.
മലപ്പുറം ഗവൺമെന്റ് കോളേജിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ ഇവരോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് പറയാനുള്ളത് കേൾക്കാൻ പോവുകയാണ്. എന്താണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ ജെൻസി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ?
യെസ്, മറ്റൊരു തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ പുതിയ തലമുറയുടെ മനസ്സിൽ എന്താണ് എന്നതൊരു വിഷയം. നേരെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്താണ്?
എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ തലമുറ തൊഴിലിനും അതുപോലെ തന്നെ ഉന്നത പഠനത്തിനുമായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്, അല്ലെ?
ഉന്നത, അതായത് ഇവിടെ ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങളും അവസരങ്ങളും ഇല്ലേ? എന്തിനാണ് വിദേശത്തേക്ക് ചേക്കേറാൻ പുതിയ തലമുറ ആഗ്രഹിക്കുന്നത്? അതാണ് ചോദ്യം.
നമുക്ക് അവരോട് ചോദിക്കാം, അവരുടെ ഉത്തരങ്ങൾ എന്താണെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, വോട്ടൊക്കെ ഉണ്ടോ?
ആ, വോട്ടുണ്ട്.
വോട്ടുണ്ട്. അപ്പോൾ വോട്ട് ചെയ്യാനുള്ള ആകാംക്ഷയിലാണ് അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് പുതിയ തലമുറ നാട്ടിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വിദേശത്തേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നത്?
നമുക്ക് കൂടുതൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് നോക്കിയിട്ട് ചൂസ് ചെയ്യല്ലേ ചെയ്യാം. സ്വാഭാവികമായിട്ട് എല്ലാവരും ഇപ്പം ഞങ്ങൾ എക്കണോമിക് സ്റ്റുഡൻസ് ആണ്, ഞങ്ങൾ പഠിക്കണ തന്നെ റാഷണലിസം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് എവിടെ കിട്ടുമോ അത് നോക്കി പോകുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ സെൻറ്റിമെൻറ്റ്സിനൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നമ്മളെ നാട്
ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതിൽ സർക്കാരുകൾ, ഭരണ സംവിധാനങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകുന്നുണ്ടോ?
അത് നമ്മളൊരു ഹ്യൂമൻ വെൽത്ത്, ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് വലുതാണ്. ആ ഒരു എന്താ ചാൻസിന് അല്ലെങ്കിൽ ആ ഒരു ഹ്യൂമൻ റിസോഴ്സിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ സർക്കാരുകളൊക്കെ ആണെങ്കിൽ കേരളത്തിൽ നമ്മൾ ഉത്തരേന്ത്യൻ ചില എന്താണ് ഉത്തർപ്രദേശ് പോലത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ, ഡെവലപ്ഡ് അല്ലാത്ത ചില സ്ഥലങ്ങൾ, ഇന്ത്യയിലുള്ള സ്ഥലങ്ങൾ നോക്കിക്കൊണ്ട് നമ്മൾ വിലയിരുത്തിയിട്ട് നമ്മൾ കേരളം എന്തോ ആണ് എന്നിങ്ങനെ പറയാനല്ലാതെ പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്. നമ്മൾ ആക്ച്വലി ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നോക്കുന്നതിന് പകരം ഏതെങ്കിലും റിമോട്ട് ഏരിയകൾ നോക്കിയിട്ട് അവിടെ വെച്ച് നോക്കുമ്പോൾ കേരളം എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ പറയാന്നല്ലാതെ നമുക്ക് വേണ്ട രൂപത്തിലുള്ള ഡെവലപ്മെൻ്റ് ഒന്നും ആക്ച്വലി ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും.
എന്തിനാ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നതെന്നല്ല, എന്തിനാ പഠിക്കുന്നത്?
B Arabic language literature.
BA കഴിഞ്ഞതിന് ശേഷം ഇവിടെ തന്നെ തുടരാനാണോ, ഇവിടെ തന്നെ അവസരങ്ങളുണ്ട് എന്നാണോ, അതോ പുറത്തേക്ക് നോക്കുമോ?
അല്ല, ഇവിടെ അവസരങ്ങളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ BA അറബിക്കാണ്. ഒരു എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരാൾ ഇറങ്ങുന്ന ആണെങ്കിൽ പോലും സ്റ്റാർട്ടിങ് സാലറി 10 to 15K. വിദേശത്താണെങ്കിൽ പോലും അതിൻ്റെ നാലിരട്ടി കിട്ടും. അപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് സാലറി, ഇപ്പോൾ ഞാൻ BA Arabic പഠിക്കുന്നതാണെങ്കിൽ പോലും ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അടുത്തത് എന്താണെന്നൊരു ഓപ്ഷൻ ഇല്ല. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയുണ്ട്, നമ്മൾ PG എടുക്കണം, BEd എടുക്കണം, അങ്ങനെ പിന്നെയും പിന്നെയും നമ്മൾ നമ്മളെ വർഷം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ ഒരു 50K തന്നെ എങ്കിലും കിട്ടണം അല്ലേ?
അങ്ങനെ 50K അല്ല, നമുക്ക് കിട്ടുന്നതിന് ഒരു, അതായത് നമ്മളെ ചെലവും വരവും ഒത്തുപോകണം.
എത്ര K വേണം?
ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയല്ല.
എന്താണ് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് പറയാനുള്ളത് നോക്കാം.
ശരി.
അതെ, എങ്ങനെയാണ് പഠിച്ചിട്ട് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ തന്നെ ജീവിക്കണമെന്നാണോ അതോ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറണമെന്നാണോ? എങ്ങനെയാ സ്വപ്നം?
ആഗ്രഹം ഇവിടെ തന്നെ ജീവിക്കണം, ഇവിടെ നമ്മൾ നിന്ന നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തീർത്തും ഇതിന് അനുയോജ്യമായിട്ടുള്ളതെന്നല്ല. ഞാനിപ്പോൾ ഡിഗ്രി BA Islamic ഹിസ്റ്ററിയാണ് പഠിക്കുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ CUET ഒക്കെ എഴുതി കേരളത്തിൻ്റെ പുറത്ത് പോകണം എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ളൊരാഗ്രഹം.
എന്തുകൊണ്ട് എല്ലാവരും കേരളത്തിന് പുറത്തു പോകണം, കേരളത്തിന് പുറത്തു പോയി പഠിക്കണമെന്ന്? അതിന് കാരണം എന്താ?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ പ്രൊഫഷണലാണെന്നുണ്ടെങ്കിലും അതല്ല മറ്റ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണെന്നുണ്ടെങ്കിലും അതിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വളരെ കുറവാണ്. പിന്നെ പ്രൊഫഷണൽ കോളേജുകൾ മാത്രം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ അതിനെ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതർവൈസ് ഇതെല്ലാം കൂടെ ഒരേ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലാകുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമ്മളെ നോക്കാൻ പറ്റാതാവുകയും അതേപോലെ തന്നെ അതിനനുസരിച്ച് നമുക്കൊരു ജോലി എന്നുള്ളത് ഒരു സ്വപ്നമായിട്ട് മുമ്പിലുണ്ട്, പക്ഷെ അത് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോഴത്തെ ജനത എന്ന് തോന്നുന്നു.
നമ്മുടെ കോളേജുകളിലെ ഈ ഭാവി പദ്ധതികളെ അവസരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ, മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ മുതിരുന്നില്ല എന്ന ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണോ എല്ലാവരും പോകുന്നത്?
കോഴ്സസ് അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കോളേജാണെങ്കിൽ പോലും ഒരുപാട് കാലമായിട്ട് ഇവിടെയുള്ള അതേ കോഴ്സസ് തന്നെ ഇവിടെയുള്ളത്. പുതിയ കോഴ്സസ് പുതിയത് വരുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ അത് അതിനനുസരിച്ചുള്ള കോളേജുകളിലും എത്തിക്കുക, കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതൊരു പക്ഷേ ഗവൺമെൻറ്റിൻ്റെ പരിമിതി തന്നെയാണ്. അതിനനുസരിച്ച് കോളേജ് വികസിപ്പിക്കണം. അത്തരത്തിൽ ഒരുപാട് പരിപാടികൾ അതിന് ബാക്കിയായിട്ട് ചെയ്യേണ്ടി വരും.
പിന്നെ നല്ല പാക്കേജുള്ള ജോലി ഇവിടെ കിട്ടുന്നതും കുറവാണല്ലേ?
അതെ, രണ്ടും അതെ.
അതൊരു റീസണാണ്.
നമുക്ക് പിന്നെ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി അബ്രോഡൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെലവിനുള്ളത് നമുക്ക് തന്നെ സമ്പാദിക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ ഒരു സർക്കംസ്റ്റൻസ് അതിന് പറ്റിയതല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ശരി, വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
വോട്ട് ചെയ്യാൻ തീരുമാനിച്ചോ? ആളെ ആർക്ക് കുത്തണം, ആരാണ് എൻ്റെ സ്ഥാനാർത്ഥി എന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു അല്ലേ?
ഏകദേശം.
ഇനി മാറോ തീരുമാനം?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോഴേ ഈ മലപ്പുറത്തെക്കുറിച്ച് എല്ലാ കാലത്തും പറയാറ് ഇവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമായ സീറ്റുകൾ ഇവിടെ, അല്ലെങ്കിൽ ഇപ്പോൾ +2 ആയാലും ഉപരിപഠനത്തിനായാലും ഹയർ സ്റ്റഡീസിനായാലും ഒക്കെ. അപ്പൊ ഇവിടെ തന്നെ നിന്ന് പഠിക്കാനാണോ ഇഷ്ടം, പുറത്തേക്ക് പോകാനാണോ താല്പര്യം? ഇവിടെ തന്നെ നിന്ന് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നാണോ?
പുറത്തു പോയി പഠിക്കണം എന്നാണ് എല്ലാതും ബാക്കിയുള്ളവരൊക്കെ ഇതാക്കണ പോലെ തന്നെ എൻ്റെ അഭിപ്രായം. കാരണം നമ്മളെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് കമറ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അപ്ഡേറ്റഡ് അല്ല, ഈ കോഴ്സസ് ആയാലും കാര്യങ്ങളായാലും അപ്ഡേറ്റഡ് അല്ല. അങ്ങനെ അപ്ഡേറ്റ് ആക്കാൻ സർക്കാർ തന്നെ മുതിരണം. എന്നാലല്ലേ ഒരു ഗവൺമെൻറ് കോളേജ് ആകുമ്പോൾ സർക്കാരല്ലേ അന്തിമ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ സർക്കാർ ഒന്നുകൂടി അപ്ഡേറ്റ് ആക്കി വിദ്യാഭ്യാസ രംഗം ഒന്നുകൂടി അപ്ഡേറ്റ് ആക്കുക. അപ്പോൾ ഇവിടെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ചോർച്ചയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു മിനിമം പഠിക്കണ കോളേജിൽ ചോർച്ച എന്ന് അതേപോലെ പണി മുഴുവനാക്കാത്ത സിറ്റുവേഷൻ അതൊക്കെ സർക്കാരിൻ്റെ വീഴ്ച തന്നെയല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളെ വിദ്യാഭ്യാസം ഇപ്പോൾ പഠിക്കാനുള്ളതും കുറച്ച് കോഴ്സസ് അപ്ഡേറ്റ് ആക്കുക. അതേപോലെ നിലവിലിപ്പോൾ എന്താ സ്കിൽസാണ് വർദ്ധിക്കേണ്ടത്, സ്കിൽസ് കൊണ്ടാണ് പണിയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ സ്കിൽസ് വർദ്ധിക്കുന്ന തരത്തിലുള്ള കോഴ്സസും കാര്യങ്ങളും അപ്ഡേറ്റ് ആക്കി അവൈലബിൾ ആക്കണം എന്നാണ് ഇപ്പോഴത്തെ ഒരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഉള്ള കാര്യം.
അപ്പോൾ കോഴ്സ് അപ്ഡേറ്റഡ് അല്ല എന്ന് പറയുന്നു. അപ്പം വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് കോഴ്സ് അപ്ഡേറ്റഡ് ആവാത്ത, തൊഴിൽ അവസരങ്ങളില്ലാത്ത വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുമോ?
ഞാനിപ്പോൾ ഇവിടെ PG ആണ് ചെയ്യുന്നത്, MA economics. അപ്പോൾ ഡിഗ്രിയും ചെയ്തത് ഇവിടെ തന്നെയാണ്. ഡിഗ്രിയിൽ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറാണ്. അപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് പുറത്ത് പോയി പഠിക്കണം എന്ന് തന്നെ ആയിരുന്നു. ഞാൻ CUT എഴുതിയതാണ്, ക്വാളിഫൈഡ് ആണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ മൂലം ഇവിടെ തന്നെ പഠിക്കേണ്ടി വന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ കോഴ്സ് അപ്ഡേറ്റഡ് ആണെന്ന് ചോദിച്ചാൽ എക്കണോമിക്സിൽ നമ്മൾ എക്കണോമിക്സ്, ഞാൻ എക്കണോമിക്സ് ആണ് പഠിക്കുന്നത്. എക്കണോമിക്സിൽ നമ്മൾ കുറച്ച് ആപ്ലിക്കേഷൻ ബേസ്ഡ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോഴും നമ്മൾ കുറേ അസംഷൻസ് വെച്ചിട്ട് സെറ്റീരിസ് പാരിബസ് എന്ന് നമ്മൾ പറയും. അതായത് ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ നിലനിൽക്കെ ഇങ്ങനെയാണ് സംഭവിക്കുള്ളൂ എന്ന്. ആ സെറ്റീരിസ് പാരിബസിനെ നമ്മൾ റിമൂവ് ചെയ്യാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ അക്കാഡമിക്സിൽ നമ്മൾ പണ്ടാരോ പഠിച്ച് പേച്ച വെച്ചിട്ടുള്ള സാധനങ്ങൾ വീണ്ടും പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പുതുതായിട്ടുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. അക്കാഡമിക് ബേസിൽ നമുക്ക് കോമ്പറ്റീറ്റീവ് എക്സാംസ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും, ഈ നെറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു എക്സ്പോഷർ സ്റ്റുഡൻസിന് കിട്ടുന്നില്ല. ഞാൻ ഇവിടുത്തെ ഫൈൻ ആർട്സ് സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടെ ആർട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആർട്സിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ ഒരു ആർട്സിന് കുട്ടികളെ ഇറക്കാൻ, കുട്ടികൾ ഇറങ്ങാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കൺഫൈൻഡ് ആയിട്ട്, അതായത് അക്കാഡമിക്സിലോട്ട് മാത്രം കൺഫൈൻഡ് ആയിട്ട് പോകുന്ന സ്റ്റുഡൻസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ചും കേരളത്തിൽ മലപ്പുറം ജില്ലയിലൊക്കെ. അപ്പോൾ
അപ്പോൾ കോഴ്സ് ഒന്നുകൂടെ അപ്ഡേറ്റഡ് ആവണം.
കോഴ്സ് അപ്ഡേറ്റഡ് ആവണം, എന്നാൽ
ആ കാര്യത്തിൽ അധികാരികൾ ശ്രദ്ധ പുലർത്തണം.
അധികാരികൾ ശ്രദ്ധ പുലർത്തണം എന്നാണ് പറയുന്നത്.
ശരി, നമുക്കിനി ഇവിടെ എന്താണ് അഭിപ്രായം നോക്കാം. നമ്മൾ വലിയ വലിയ സർവകലാശാലകൾ, ഇന്റർനാഷണൽ സർവകലാശാലകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് കോമ്പീറ്റ് ചെയ്യാൻ ആ ഒരു പാകത്തിൽ നമ്മൾ മാറുന്നില്ല. അത് നമ്മുടെ വലിയ പോരായ്മയല്ലേ?
തീർച്ചയായിട്ടും വലിയ പോരായ്മ പറയുന്നത് വിദ്യാർത്ഥികളെ മാത്രം കുറ്റം പറയേണ്ട ഒരു കാര്യമല്ല. കാരണം അതിന് അനുസരിച്ച് നമ്മളെ സിസ്റ്റം അതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എത്രത്തോളം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് തിയറിയാണ് പഠിക്കുന്നത്. ഇപ്പം ഞാനൊരു ലാംഗ്വേജ് വിദ്യാർത്ഥിനിയാണ്. പക്ഷേ എത്രത്തോളം ഞാൻ എൻ്റെ ലാംഗ്വേജ് പ്രൊഫഷൻ്റ് ആണെന്ന് നമ്മൾ ഇൻ്റർനാഷണൽ വിദ്യാർത്ഥികളായിട്ട് കമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇപ്പോഴും പഠിക്കുന്നത് കുറേ ലിറ്ററേച്ചറാണ് പഠിക്കുന്നത്. ലിറ്ററേച്ചർ പഠിക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ അതെ, ഞങ്ങളുടെ സിലബസ് ഇപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയിൽ കുറേ പേര് ലിറ്ററേച്ചർ പഠിച്ചു.
പണ്ട് എന്താണോ സിലബസ് ഉണ്ടായിരുന്നത് അത് തന്നെ ഇപ്പോഴും അല്ലേ?
അപ്പോൾ അവരൊക്കെ പഠിച്ചു വന്ന സെയിം സിലബസ് തന്നെ, സെയിം സാധനങ്ങൾ തന്നെയാണ് ഇപ്പോഴും പഠിക്കുന്നത്.
നമ്മുടെ പേരൻസ് ഒക്കെ പണ്ട് 15,000-നും 20,000-ത്തിനൊക്കെ ജോലി ചെയ്ത് നമ്മളെ പോറ്റിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ആളുകൾക്ക്, പുതിയ തലമുറയ്ക്ക് ആ ചെറിയ എമൗണ്ടിന് ജോലി ചെയ്യാനുള്ള പ്രയാസമുണ്ടല്ലേ?
ആ, ഉണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും?
അത് ഇപ്പോഴത്തെ ജനറേഷൻ ഇതിൻ്റെ കാരണമാണ്.
ജീവിത ചെലവും കൂടിയിട്ടുണ്ടല്ലേ?
ജീവിത ലൈഫ് സ്റ്റൈൽ മാറി.
നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറി അല്ലേ? അതുകൊണ്ടാണോ മൈഗ്രേഷൻ, വിദേശ പഠനം ആഗ്രഹിക്കുന്നത്? അതോ ഇവിടെ അവസരങ്ങൾ ഒട്ടും കുറഞ്ഞിട്ടാണോ? എന്താണ്?
അത് ചിലവ് കൂടിയപ്പോൾ മൈഗ്രേഷൻ കൂടുതലാണ്. അപ്പോൾ പഠിക്കാനാണ് ഇപ്പോൾ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അത് പഠിച്ച് വിദേശത്ത് പോവാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്.
ശരി, ഇവിടെ ഒളിച്ചിരിക്കണ ഒരാളുണ്ട് സൈഫു, കുറെ നേരമായി മുങ്ങി നടക്കുന്നു.
ആ, പിടി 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 പിടി. ആ,
അതെ, ഇവിടെ ജോലി ചെയ്യണമെന്നാണോ അതോ പുറത്തു പോകണമെന്നാണോ? എന്താ സ്വപ്നം?
ഇവിടെ ജോലി ചെയ്യണമെന്ന് തന്നെ ആഗ്രഹം. കാരണം തന്നെ വിദ്യാഭ്യാസമാണെങ്കിലും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ചൂസ് ചെയ്ത് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കണം.
ശരി, ആഗ്രഹമുള്ളോ? ഇപ്പോ പുറത്ത് ജർമ്മനിയിലോ കാനഡയിലോ ഒരു ജോലി കിട്ടിയാൽ പോവോ? വേണ്ട, ഇവിടെ തന്നെ ജോലി ചെയ്യോ?
ഇവിടെ തന്നെ ചെയ്യാനാണ് ശ്രമിക്കുക. കാരണം നമ്മുടെ തന്നെ സർക്കാരാണെങ്കിലും മറ്റും നമുക്ക് ഇതിനുള്ള അവസരം ഒരുക്കി തന്നാൽ തീർച്ചയായിട്ടും ഇവിടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുക തന്നെ.
സർക്കാർ അങ്ങനെയുള്ള അവസരം ഒരുക്കി തരുന്നില്ല എന്നൊരു പരാതി ഉണ്ടോ?
പരാതി ഉണ്ടെന്ന് ചോദിച്ചാൽ തന്നെ അവർ ചെയ്യുന്ന മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറും അങ്ങനത്തെ കുറച്ച് പ്രശ്നത്തിലാണ് ഇതിവിടെ അങ്ങനെ.
നമ്മൾ വേണ്ട രീതിയിൽ അപ്ഡേറ്റ് ആവുന്നില്ല നമ്മുടെ കോളേജുകൾ, അങ്ങനെ ഒരു വിമർശനമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഈ കോളേജിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, ഈ കോളേജിൽ പല കാര്യങ്ങളും ഞങ്ങളുടെ ഇവിടെ സംഘടനകളൊക്കെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിന്ന് പോണത്.
കുടുംബക്കാർ വീട്ടിലൊക്കെ എത്ര ആളുകൾ ഗൾഫിലുണ്ട്?
ഗൾഫിൽ ഇഷ്ടംപോലെ ആളുണ്ട്.
ആ വഴിയെ അങ്ങ് നീങ്ങാനാണോ അതോ ഇവിടെ തന്നെ തുടരാനാണോ?
അങ്ങനെയല്ല, ഇപ്പൊ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ ഉണ്ട്. അപ്പൊ ഇനി ഇവിടെ ഈ ഒരു ഇതിലിങ്ങനെ തുടരണം.
ബിസിനസ്സിൽ തുടരാനാണോ അതോ പഠിച്ച് ഹയർ സ്റ്റഡീസിന് പോയി ആ വഴി ജോലി ചെയ്യണമെന്നാണല്ലേ?
അങ്ങനെയല്ല, പഠിച്ചിട്ട് ചിലപ്പോൾ നമുക്കൊന്നും നേടിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മള് ഇപ്പൊ തന്നെ നമ്മള് എൻ്റെ നിലവാരം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ തന്നെ ഓരോ കാര്യങ്ങൾ തുടർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ആ നമ്മളിങ്ങനെ തുടർന്നാല് ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ നമുക്ക് എത്തിപ്പറ്റാൻ പറ്റും.
അതെ, ഒരു ബിസിനസ്സുകാരനാണ്, കാറ്ററിംഗ് മുതലാളിയാണ് പോലും. ആണോടാ?
അതെ,
ആ, നീ ബികോം അല്ലേ?
ആ
അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനേഷൻ പറയാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂല. അക്കൗണ്ടിങ് is art of ബാക്കി എന്താ വെച്ചാ
ബാക്കി fill in the blank.
നമ്മളുടേതായ ചില ഡെഫിനിഷൻസ് ആണല്ലേ
ആ നമുക്ക് നമ്മളുടേതായ ചില കാര്യങ്ങളുണ്ട്. നമ്മളാ ചിട്ടയിൽ നമ്മൾ പോകും.
അത്. പക്ഷെ പേപ്പറിൽ എഴുതിയാൽ ചിലപ്പോഴേ പ്രശ്നമാവും.
ആ
ആ ശരി, ഞാൻ ചോദിക്കുന്നതേ, നമുക്ക് ഇവിടെ തന്നെ തുടരാൻ ആവശ്യമായ അവസരവും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിൽ നമ്മുടെ സർക്കാരുകൾ പരാജയപ്പെടുന്നുണ്ടോ? നിങ്ങൾ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അത് മനസ്സിലുണ്ടാവോ?
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്ത് പറയാ.
എന്താ പേര്?
മുഹമ്മദ് അജ്നാസ്.
കളരിയാണോ?
അതെ.
ഒരു കൈ അകലത്തിൽ
അല്ല, കളരിയുണ്ട് ഇവിടെ, കിക്ക് ബോക്സിംഗ് ഉണ്ട്. മൊത്തത്തിൽ ഇതൊന്നും ക്യാമ്പസിൽ പറ്റാറില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഡീസന്റാ.
അട്ടയാണ് ഇതെങ്ങനെയാ? പിന്നെ ഞങ്ങൾ ചോദ്യം ഇതാണ്, പുതിയ തലമുറ എന്തുകൊണ്ടോ നാട്ടിൽ തുടരാൻ ആഗ്രഹിക്കാതെ ഹയർ സ്റ്റഡീസിന് മൈഗ്രേഷൻ ആഗ്രഹിക്കുന്നു. അതെന്തുകൊണ്ടാണ് ഇവിടെ തുടരാത്തത്?
ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ അതിനുള്ള സാലറി കിട്ടണില്ല. ഇവിടെ ജീവിക്കാനുള്ള പൈസ നമുക്ക് ഇവിടുന്ന് കിട്ടണില്ല. ഇവിടുന്ന് എന്താ ഇപ്പോൾ ഏത് കോഴ്സ് 10, 60, 70, 70,000 കൊടുത്താണ്ട് ഒരു കോഴ്സ് ചെയ്താലും 10,000 15,000-ന് മുകളിൽ സാലറി ഇവിടുത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ തുടക്കക്കാർക്ക് കിട്ടണില്ല. ജോലി തന്നെ കിട്ടാൻ പാടാണ്.
ലൈഫ് ഒന്ന് മജ്ജ ആക്കണമെങ്കിൽ പുറത്തു പോണെന്നാ.
പുറത്ത് പോകണം, എന്തായാലും പോകണം.
എന്നുവെച്ചാൽ കോഴ്സും അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവുന്നില്ല, നമ്മുടെ സാലറി പാക്കേജുകളും അതിനനുസരിച്ച് കൂടുന്നില്ല. അപ്പം മൊത്തത്തിലൊരു മാറ്റം വരണം.
മൊത്തത്തിൽ എന്തായാലും മാറ്റം വരണം. ഇപ്പോൾ ലക്ഷങ്ങൾ കൊടുത്ത്
അത് പക്ഷേ ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഒന്നും വരുമില്ല. കുറെ
അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കുമില്ല.
അത് കാലങ്ങളെടുക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തിനു വേണം, അതായത് അതിനുള്ള ഇൻകം നമുക്ക് വരണം.
അല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങളിലൊക്കെ കൂടാൻ കാരണം പുതിയ തലമുറയുടെ ലൈഫ് സ്റ്റൈൽ മാറിയതുകൊണ്ടാണോ?
അല്ലാതെ ലൈഫ് സ്റ്റൈൽ മാറിയെന്ന് മാത്രമല്ല, മൊത്തം സൊസൈറ്റി മൊത്തത്തിൽ മാറിയില്ലേ. പഴയ കാലത്ത് ജീവിതമല്ലല്ലോ ഇപ്പൊ ജീവിതം. അതായത് പണ്ട് കീ ഫോൺ ആണെങ്കിൽ ഇപ്പൊ ടച്ച് ഫോണാ, അതിലേക്ക് റീചാർജ് ചെയ്യണം. അന്ന് 50 ഫോൺ വിളിക്കാൻ മാത്രമേ കയറ്റിയാൽ മതിയായിരുന്നു. ഇപ്പൊ നെറ്റും കയറ്റണം വേണ്ടേ?
വളരെ പ്രധാനപ്പെട്ട സംഗതി ഇതൊക്കെ.
കണ്ടോ, ഇതൊക്കെയാണ് ജൻസിയുടെ ആവശ്യങ്ങൾ. അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്, ചർച്ച ചെയ്യേണ്ടതാണ് അല്ലേ?
അതായത് അപ്പൊ ചെലവ് സ്വാഭാവികമായിട്ട് ചെലവ് കൂടും. അപ്പൊ ചെലവ് കൂടുമ്പോൾ ഇൻകം കൂടണം. ഇൻകം എന്നാലേ നമുക്ക് ഇത് ജനറേറ്റ് ചെയ്ത് സംഭവം ഈക്വലായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ജൻസിയുടെ വേദനകൾ.
ജൻസിയുടെ വേദനകളാണ്. ജൻസിയുടെ മാത്രമല്ല, പുതിയ
അതെ അതെ, അല്ല അവർ അതിനെക്കുറിച്ചുണ്ടല്ലോ, അതിനെക്കുറിച്ച് അവർ കാര്യമായി ചിന്തിക്കുന്നുണ്ട്.
തലമുറയുടെ രക്ഷിതാക്കളുടെയും വേദനയാണത് ചിന്തിക്കുന്നത്.
അതുകൊണ്ടാണ് എല്ലാവരും ഇവിടം വിട്ടു പോകുന്നത്.
അപ്പോൾ മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികളുമായി സംസാരിച്ചപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഭാവിയെക്കുറിച്ച് ജൻസി വലിയ തോതിൽ ആശങ്കാകുലരാണ്.
അവർക്ക് വലിയ വലിയ സ്വപ്നങ്ങളാണ്. നല്ല സാലറി വേണം, ജീവിതം മെച്ചപ്പെടണം, അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് അവർ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ നിന്നാൽ നടക്കില്ലെന്നാണ് അവർ പറയുന്നത്.
അതാണ്, അങ്ങനെ ഒരു ആശങ്ക അവർക്ക് അകത്ത് ഉണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങളും ഇവിടെയുണ്ട്. ആ ആശങ്കയെക്കുറിച്ച് നമ്മുടെ ഭരണാധികാരികൾ ഗൗരവത്തിൽ ചിന്തിക്കുന്നില്ല എന്നതും കൂടിയാണ് അവരുടെ പ്രശ്നം.
അതെ, അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരണം. കൊണ്ടുവന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി ഒരുപാട് കുട്ടികൾ വിദേശങ്ങളിലേക്ക് പോകും.
ഇനിയും ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പോകും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ചിന്ത കൂടി പ്രതിഫലിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.
യെസ്, എന്തായാലും നമ്മൾ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നിന്ന് മറ്റൊരു ക്യാമ്പസിലേക്ക്.
മറ്റൊരു ക്യാമ്പസ്.